രാവിലെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്ന അച്ഛനും മോനും രാക്കയുടെ കൂർക്കം വലി കേൾപ്പിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഈ കൂർക്കം വലി കേൾക്കാതെ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അങ്കു കണ്ടില്ലേ ചേർന്ന് കിടന്നുറങ്ങുന്നത്. ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ, 7 മണി കഴിഞ്ഞു. അങ്കിത്തിന് എക്സാം ഒക്കെ ആയതുകൊണ്ട് ഈ ശനിയും ഞായറും ഒരുമിച്ച് അവധി കിട്ടി. രാക്കയ്ക്ക് പിന്നെ ഓൾറെഡി ശനിയാഴ്ച ഞായറാഴ്ച അവധിയാണല്ലോ. എനിക്ക് പിന്നെ കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ. കുറേ നാളായിട്ട് 7 മണിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് ശീലിച്ച് പിന്നെ എനിക്ക് ഉറങ്ങാൻ തോന്നിയില്ല. ഞാൻ മെല്ലെ എഴുന്നേറ്റു. പുറത്ത് വന്നപ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ച് വന്നിട്ടില്ല, പക്ഷെ വെട്ടം വീണിട്ടുണ്ട്. പുറത്തൊക്കെ ഒത്തിരി സൈലൻസ് ആയിട്ടുണ്ട്. ഞാൻ പിന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ കൊണ്ടിരിക്കാന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കുക. അപ്പോഴത്തേക്ക് അവരെന്തായാലും എഴുന്നേറ്റ് വരുമല്ലോ. അങ്ങനെ 9 മണിയായപ്പം എല്ലാവരും എഴുന്നേറ്റു കേട്ടോ. പാലും ചായയൊക്കെ റെഡിയാക്കി ഒരുമിച്ച് ഉള്ള ദിവസമല്ലേ, ഒരുമിച്ച് തന്നെ എടുത്തു. കൂടെ ഒരു കേക്കും കൂടെ, വാനിലയുടെ നമ്മുടെ കേക്കുണ്ടല്ലോ അത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്കിത്ത് എൻ്റെ കൂടെ കുറച്ച് ചോക്ലേറ്റ് കുക്കീസും കൂടെ എടുത്ത് കഴിക്കുന്നുണ്ട്. അവനിഷ്ടമാണ് അത് മുക്കി കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മുടെ ചെറുപയർ ഉപ്പും പച്ചമുളകും കൂടി ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തു. പിന്നെ എണ്ണയിൽ ഉള്ളി ഒന്ന് വഴറ്റി ഇതും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുത്തു. പുട്ടാണ് കൂടെ കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവധി ദിവസങ്ങളിൽ ഇങ്ങനെ 3 പേര് ഇങ്ങനെ നിൽക്കുന്ന ദിവസമാണെങ്കിൽ ബ്രഞ്ചായിട്ടാണ് കഴിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 11, 11:30, 12 അടുപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ. അപ്പോഴേ വിശക്കത്തുള്ളൂ. രാവിലെ ഈ കേക്കും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചാൽ പിന്നെ വിശക്കാനും പാടാണല്ലോ. പിന്നെ നമ്മുടെ വെള്ളപ്പുട്ടാണ്, അത് പെട്ടെന്ന് ആവി കയറ്റി ചുട്ടെടുത്തു. രാക്കയുടെ ഫേവറേറ്റ് പലഹാരമാണ് പുട്ട്. അങ്കൂനും ഒത്തിരി ഇഷ്ടമാണ്.
രാവിലെ തല നിറച്ച് ഹെന്ന തേച്ചിരിക്കുന്ന രാക്കെ നല്ലോണം കവറായിട്ടുണ്ട്. രാക്കെ ചെവിക്കകത്തൊക്കെ പറ്റിയിട്ടുണ്ട്. സൈഡ് നോക്കട്ടെ,
ചെവിക്ക് പകരം പറഞ്ഞാൽ അത് പോവോ?
പോകും, ചെറിയൊരു ഓറഞ്ച് കളർ വരും.
തുടച്ച് കളയുന്നത് ചെവിക്കകത്ത് വെച്ച്.
തുടയ്ക്കണ്ട ഇനിയിപ്പോൾ, അത് സാരമില്ല. മൈലാഞ്ചിയല്ലേ, ഡൈ അല്ലല്ലോ.
ഹെന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മൈലാഞ്ചി. ഒത്തിരി ഗുണമുള്ള ഒരു ഹെയർ പാക്കാ ഹെന്ന.
നമ്മുടെ ഹെന്നയുടെ കാര്യം പറയാം. രാക്കയുടെ തലയിൽ ഞാൻ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അത് ഞാൻ രാത്രിയിൽ ഹെന്ന കുറച്ച് കട്ടൻ ചായ ഉണ്ടല്ലോ നമ്മുടെ, അത് ആറിയതിന് ശേഷം അത് സ്ട്രെയിൻ ചെയ്തിട്ട് അതൊഴിച്ചിട്ട് കുറച്ച് ഹെന്നയിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അതെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. ശരിക്കും ഈ ഹെന്ന നമ്മുടെ തലയിൽ ഒത്തിരി നല്ലതാണ്. നമ്മുടെ തലയിലെ താരൻ കാര്യങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ ലോങ് ഹെയർ ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. രാക്കയ്ക്ക് അധികം മുടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ രാക്കയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇത് ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല സുഖമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ തണുപ്പത്തൊക്കെ നമുക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം നമ്മൾ ഇത് ഇട്ടിപ്പോൾ ശരിക്കും മുടി അങ്ങ് ഓറഞ്ച് കളറാവും കേട്ടോ. പക്ഷേ അത് മാറാൻ വേണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം അതങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം നീലമരി എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടി. ഇതൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഹെന്നയും കിട്ടും, അതിൻ്റെ കൂടെ തന്നെ ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞ് ഒരുമിച്ചുള്ള കോംബോ പാക്കൊക്കെ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ ഈ ഹെന്ന ഓൾമോസ്റ്റ് 2 പ്രാവശ്യം ഇടാനുള്ളതേ കാണത്തുള്ളൂ. നീലാംബരി 3-4 പ്രാവശ്യം ഇടാൻ പറ്റുന്നത് കാണും. നീലാംബരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഹെന്ന ഞാൻ പറഞ്ഞല്ലോ ഹോൾ നൈറ്റ് സോക്ക് ചെയ്യണം. പക്ഷേ നീലാംബരി അപ്പോൾ തന്നെ അങ്ങ് കലക്കി അങ്ങ് ഇടണം. അത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ആ ഡൈ റിലീസായിട്ട് അത് പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലോട്ട് കലക്കി അപ്പോഴേ അങ്ങ് ചെയ്താൽ മതി. ഹെന്ന ഒരു 2 മണിക്കൂർ വെച്ചാൽ ഈ നരയുള്ളവർക്ക് ബെനിഫിറ്റ് ആവും. അത് ഓറഞ്ച് കളറാവുമല്ലോ. എന്നിട്ട് പിറ്റേ ദിവസം ഈ നീലാംബരി ഒരു 1 അവറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ നോർമൽ ഹെയറിൻ്റെ കളറ് വരും. അതൊരു മാജിക്കായിട്ട് ശരിക്കും പ്രകൃതി തന്നെ നമുക്ക് തന്നൊരു ഡൈ ആണത്. സമയമുള്ളവർക്കൊക്കെ അത് ചെയ്തു നോക്കാം. ശരിക്കും ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നമ്മളിത് ഇടുന്നത് ഒത്തിരി നല്ലതാണ്, നല്ല മുടിക്കൊക്കെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡൈയെക്കാട്ടും കെമിക്കലും അല്ല, സുഖമല്ലേ. അതല്ല ഇപ്പം നരയൊന്നും ഇല്ലാത്തവരാണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ള മുടിയൊക്കെ ഉള്ളവർക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരുമിച്ച് അങ്ങ് വെക്കുക. ഒരുമിച്ച് വെച്ചിട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ മുടി നരയ്ക്കത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സംഭവം നല്ലതാണ്, കെമിക്കലല്ല, നമുക്കെല്ലാം ട്രൈ ചെയ്യാവുന്നതാണ്. സമയമുള്ളവർക്കും ക്ഷമയുള്ളവർക്കും ഒക്കെ ഇത് ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഡൈ തന്നെയാണ്. ഡൈ അല്ല, നാച്ചുറൽ റെമഡിയാണ്. ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നീലമരി കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ ഇൻഡിഗോ പൗഡർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരും.
ഒരു 2 hours എങ്കിലും മിനിമം ഇടണം. അങ്ങനെ രാക്കെ അത് breakfast ഒക്കെ കഴിഞ്ഞ് അത് ഇട്ടുകൊണ്ടിരിക്കുവാണ്. അങ്കു എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
എന്താ വായിക്കുന്നേ?
Don't catch me sleep.
എന്നാ നോക്കട്ടെ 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 നോക്കട്ടെ.
Don't catch me sleeping.
ഏത് ബുക്കൊന്നും കാണിക്ക്, book കാണിക്ക്, Book കാണിക്ക്.
Don't catch me sleeping. Don't catch me sleeping. You're catching me.
ഓക്കെ, വായിച്ചോ, നല്ല കാര്യമല്ലേ, വായിച്ചോ
Boy.
വായിച്ചോ വായിച്ചോ, ഞാൻ പോകുന്നു.
breakfast കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോ ചായയും കൂടെ കുടിക്കാന്ന് വെച്ചിട്ട് ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ രാക്കയ്ക്ക് ഇട്ട് കൊടുത്ത ചായ ചൂടോടുകൂടി രാക്ക എടുത്ത് കുടിച്ചിട്ട് തൊണ്ടയും ഒക്കെ പൊള്ളിന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. അത്രയൊന്നും പൊള്ളി കാണത്തില്ലല്ലേ, പിന്നെ വീണ്ടും ചായ വാങ്ങുമോ, സന്തോഷത്തോടുകൂടി വാങ്ങി.
ഊതി കുടിക്ക്,
കാര്യം ചൂട് ഊതിയിട്ടും കാര്യം നാക്കുള്ളൂ.
തൊണ്ട പൊള്ളുക വീണ്ടും. ഊതി ഊത് ഊത് ഊതി കുടി.
ഓടി ഒന്നാമത് തൊണ്ടേ നാക്കും പോയിരിക്കുക.
ഞാനത് ഒരു ചായ കൊണ്ടുവരുമ്പോൾ അറിഞ്ഞൂടെ രാക്കേ പൊള്ളുവില്ലയോ ഒന്ന്.
ഹെന്ന ഇട്ട് കൊടുത്ത എൻ്റെ കൈ കണ്ടോ, ഓറഞ്ച് കളറായിട്ടുണ്ട്. ക്യാമറയിൽ അത്ര ക്ലിയർ ആണോന്ന് അറിയത്തില്ല, ഒരുവിധം ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. അത് വിഷമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് കൈ വെച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്ന് അവധിയല്ലേ, കുറച്ച് vermicelli പായസം ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ റോസ്റ്റഡ് vermicelli എൻ്റെ ഉണ്ടായിരുന്നു, അതൊന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ ഓരോ ബൗളിൽ കഴിക്കാനുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുത്തു. പിന്നെ പഞ്ചസാര ഇട്ടു. അതിനുശേഷം നമുക്ക് ഫ്ലേവറിന് വേണ്ടി നമ്മുടെ ഏലക്കാ പൊടിയും കൂടെ ഒക്കെ ഇട്ടിട്ട് കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ചൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് 3 പേർക്കും ഓരോ ബൗൾ കഴിക്കാനുള്ളതേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ നട്ട്സും കാര്യങ്ങളും ഒന്നും ഞാൻ ചേർക്കുന്നില്ല. എളുപ്പത്തിലൊരു സ്വീറ്റായിട്ട് ഹെൽത്തി ആയിട്ടും നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ബ്രഞ്ചായിട്ടാണ് നമ്മുടെ breakfast കഴിച്ചത്. അങ്കിത്തിന് ഇപ്പോൾ ട്യൂഷന് പോകണം 4 മണിയാകുമ്പോഴത്തേക്ക്. അപ്പോൾ അവനിതൊരു ഗ്ലാസ് കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ വയറ് നിറയല്ലോ, പിന്നെ ഡിന്നർ കഴിച്ചാൽ മതി. അങ്ങനെ അങ്കു ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് ട്യൂഷന് പോകാൻ ഇറങ്ങുക.
എൻ്റെ സ്കൂൾ യൂണിഫോമിൻ്റെ പാൻറ്റും ഹുഡിയും പോലെ തന്നെ ഇരിക്കുന്നു ഈ കളറ്. നടുക്കലത്തെ ആ യെല്ലോ കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കി രണ്ട് സെയിം കളർ അല്ലേ?
Trippy, tripping. But this is black and not red.
ശരിയാ, ബ്ലാക്കാ.
And this has black instead of green one. And this is not red. It's black.
നല്ല കാറ്റ്, പെട്ടെന്ന് പെട്ടെന്ന് അടക്കി നിൽക്കുന്നത്. ഒരു മിനിറ്റ്, കാറ്റ് പോ, കഴിഞ്ഞിട്ട് പോ, കാറ്റ് കഴിഞ്ഞിട്ട് പോന്നെങ്കി. നീ വാ, ഇനി വാ, കേറ് കേറ്, ഭയങ്കര കാറ്റ്, കേറ് കേറ് കേറ്. അയ്യോ എന്റെ പൊന്നോ, കേറ്, മണ്ണടിച്ച് കേറുന്നു.
പുറത്ത് കൊടുങ്കാറ്റാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ ആന്തിന്ന് പറഞ്ഞൊരു കാറ്റുണ്ട്, അതിപ്പം നേരത്തെ വന്നെന്നു തോന്നുന്നു. ഭയങ്കര കാറ്റ്. കുറച്ച് കഴിഞ്ഞിട്ടേ അങ്കത്തിനെ ഞാൻ വിട്ടുള്ളൂ. അവൻ മെല്ലെ മെല്ലെ പോവാണ് ട്യൂഷന്. ചെറുതായിട്ട് വീണ്ടും അടിക്കുന്നുണ്ട്, അകത്തൊക്കെ പൊടി കയറി.
ഫാസ്റ്റായിട്ടങ്ങ് പോ, ചെല്ല്, പെട്ടെന്ന് ചെല്ല്, കാറ്റുണ്ട്. ഇപ്പത്തെ സൈഡ് കാണിച്ചേ.
അങ്ങനെ രാക്കെ ഒരു 3 മണിക്കൂറോളം തലയിൽ ഹെന്ന ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട്. ഹെന്നയുടെ നാച്ചുറൽ കളറായിട്ടുള്ള ഓറഞ്ച് കളറാണ് ഇപ്പം മുടിയിൽ കാണുന്നത്. ഇന്നൊരു ദിവസം ഇങ്ങനെ ലീവ് ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മുടെ നീലാമരി, ഞാൻ പറഞ്ഞല്ലോ ഇൻഡിഗോ പൗഡർ കലക്കി ഇട്ട് കൊടുക്കാം. അത് 1 അവർ വെച്ച് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ബ്ലാക്ക് കളർ കിട്ടും. നീലാമരിക്ക് ഒത്തിരി അല്ലാതെയുള്ള ഗുണങ്ങളുമുണ്ട്. നമ്മുടെ നാച്ചുറൽ ഡൈ ആണിത്. ഡൈ അലർജി ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. ഇനി ഈ ഹെന്നയും നീലാമരിയൊക്കെ അലർജി ഉള്ളവരുണ്ട് കേട്ടോ, അത് ടെസ്റ്റ് ചെയ്തിട്ടേ ഇടാവുള്ളൂ. ഇത് ഉറപ്പായിട്ടും result കിട്ടും. ഡിന്നറിന് ഇന്ന് സ്പെഷ്യലാട്ടോ. അപ്പോൾ സ്പാറിൽ നിന്ന് ന്യൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പകുതി എടുത്ത് ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അത് മതിയാവും ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് പൊട്ടിച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും 1 ടീസ്പൂൺ എണ്ണയും ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അതിലേക്ക് നമ്മുടെ ഈ നൂഡിൽസും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അതിനകത്ത് എഴുതിയേക്കുന്ന ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതിയെന്നാണ്. ഞാനൊരു 10 മിനിറ്റിനടുത്ത് വേവിക്കുന്നുണ്ട്. പിന്നെ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് സ്ട്രെയിൻ ചെയ്ത് മാറ്റണം. അതിനുശേഷം 1 ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ടോസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ചെയ്യുന്നത്. നമുക്ക് ആ രീതിയിലൊന്ന് ചെയ്യാം. ഞാൻ നേരത്തെ നൂഡിൽസ് ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ടോസ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം. നമ്മുടെ നൂഡിൽസും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം മെല്ലെ മെല്ലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വഴേണ്ട ആവശ്യമില്ലല്ലോ നൂഡിൽസിന്. ജസ്റ്റ് ആ പച്ച ഒന്ന് ചുവ മാറി കിട്ടിയാൽ മതി. അപ്പൊ ആദ്യം എണ്ണ ഒഴിച്ചു. നമ്മുടെ വെളിച്ചെണ്ണ അത്ര സുഖം വരത്തില്ല, അപ്പൊ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. അപ്പൊ കടായി വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, ക്യാരറ്റ് ഇട്ട് കൊടുത്തു, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. പിന്നെ ക്യാബേജും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് വേവിച്ച് എടുക്കേണ്ട കാര്യമില്ല.
വളരെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സോസ് ചേർക്കുന്നുണ്ട്, അധികം ഉപ്പ് കൂടി പോകരുത്. സോസസ് ആയിട്ട് soya sauce, red chilli sauce, green chilli sauce ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഓരോ ടീസ്പൂൺ വീതം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ഇട്ട് ഇളക്കിയിട്ട് കുറച്ച് ക്രഷ്ഡ് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് മെല്ലെ ടോസ് ചെയ്തെടുക്കാം. നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രസമല്ലേ? പച്ചക്കറിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ഗുണവും നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.